നമസ്കാരം. നമ്മുടെ ഈ ഗുരു ജയന്തി അടുത്ത് വരുന്ന സമയമാണല്ലോ. ഈ ഗുരു ജയന്തിയും അതിനോടനുബന്ധിച്ച് വരുന്ന ഗുരു സമാധി, ഇങ്ങനെ രണ്ട് ദിനങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാറുണ്ട്. ഇത് വർഷങ്ങളായിട്ട് ചെറുപ്പം മുതലേ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ കൊണ്ടാടേണ്ടത് അല്ലെ ആചരിക്കേണ്ടത് എന്നിങ്ങനെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. യൂഷ്വലായിട്ട് കണ്ടുവരുന്ന, പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരേ രീതി തന്നെയാണ്. ഒരു പള്ളിയിലച്ഛന്, ഒരു ഉസ്താദ്, പിന്നെ ഒരു സന്യാസി, ഇങ്ങനെ മൂന്ന് മതങ്ങളിൽ നിന്ന് മൂന്ന് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് മൂന്ന് പേരെയും സ്റ്റേജിലിരുത്തി ഈ മത നേതാക്കന്മാരായിട്ടുള്ള അവരെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ സന്തോഷിച്ച് വൈകുന്നേരത്ത് പിരിഞ്ഞ് പിന്നീട് കഞ്ഞിയോ അല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞു പോവുക. ഒരിക്കൽ നാരായണ ഗുരുകുലത്തിൽ ഒരാൾ വന്നിട്ട് ഗുരു മുനിനാരായണ പ്രസാദിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ജയന്തി സമാധിയൊന്നും ആഘോഷിക്കാറില്ലേ? നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവിടെ ഒന്നും പരിപാടികളൊന്നും കാണുന്നില്ല, ആരും ആളും അനക്കമൊന്നുമില്ല, ഇവിടെ എന്താ ഇങ്ങനെ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ഗുരു തിരിച്ചൊരു മറുപടി പറയുന്നത്, നിങ്ങൾ ജയന്തിക്കും സമാധിക്കും വർഷത്തിൽ 2 ദിവസം ഗുരുവിന് വേണ്ടി ഇങ്ങനെ ഗുരുവിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. വെറും 2 ദിവസം, അതായത് ജയന്തിക്ക് ഒരു ദിവസം സമാധിക്ക് ഒരു ദിവസം നിങ്ങൾ വളരെ ആവേശത്തോടെയും ഉത്സാഹത്തോടെയും ഒക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. ആ ദിവസങ്ങളിൽ ഞങ്ങൾ ചുമ്മാ ഇരിക്കും. പക്ഷെ ഞങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ, അതായത് ഈ 2 ദിവസം ഒഴിച്ചുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ കംപ്ലീറ്റ് ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ശ്വാസോച്ഛ്വാസവും ഈ നാരായണ ഗുരു എന്ന് പറഞ്ഞ മഹാഗുരുവിന് വേണ്ടി ഞങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത് സമയം ചെലവഴിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കേണ്ട 2 ദിവസമാണ് ജയന്തി സമാധി. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ദിവസം ഞങ്ങൾ റെസ്റ്റ് എടുക്കും. നിങ്ങൾ എല്ലാവരെയും ഒന്നിച്ച് പറയുന്നതല്ല, എല്ലാവരും അങ്ങനെയാണെന്നല്ല ഈ പറഞ്ഞ, പൊതുവെയുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മതത്തിന്റെ ആൾക്കാരെ വിളിച്ച് ഗുരുവിന്റെ പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ഗുരു ആക്ച്വലി മതത്തിന്റെ ആളാണ്. ഗുരു നമുക്ക് തന്നത് മതത്തിന്റെ സിദ്ധാന്തങ്ങൾ പോലുള്ള കാര്യങ്ങളാണോ തന്നത്? വ്യവസ്ഥാപിതമായ ചട്ടക്കൂട്ടുകൾക്കുള്ളിലാണോ ഗുരു നമ്മളെ ഒതുക്കിയത്? ഗുരു മതങ്ങൾക്കും അതീതമായി നിൽക്കുന്ന ആധ്യാത്മികതയാണ് നമുക്ക് തന്നത്. ഉത്തരേതാത്മനാത്മാനം എന്ന് പറഞ്ഞ് സ്വയം ഉയർന്നു വരാനായിട്ടുള്ള എല്ലാ വഴികളും ഗുരു തന്നു. അതിലേക്ക് പോകാനാണ് ഗുരു പറഞ്ഞത്. അല്ലാതെ മതത്തിന്റെ ആൾക്കാരെ വിളിച്ച് ആ ചട്ടക്കൂടിനകത്ത് നിന്ന് അവർ പറയുന്ന സ്വർഗരാജ്യങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള കുറച്ച് മോഹന വാഗ്ദാനങ്ങളൊക്കെയുള്ള അവർക്ക് നൽകാനായിട്ട്, പിന്നെ അവർ പറയുന്ന ചട്ടക്കൂടിനകത്ത് ഒതുങ്ങിക്കുന്ന കാര്യങ്ങൾ അവർക്ക് പറയാൻ പറ്റുള്ളൂ. അവരുടെ ദൈവരാജ്യം വരാനും അവരുടെ മതത്തിലെ ആളിനെ കൂട്ടാനും അല്ല അതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നവരാണ് അവർ. ഈ മതത്തിൻ്റെ ആൾക്കാർ മുഴുവൻ അവരുടെ മതത്തിനെ പരിപോഷിപ്പിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളവർ, ആ വേഷം കെട്ടിയിട്ട് നിൽക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള വേഷം കെട്ടിയ ആൾക്കാരെയാണോ ഗുരു വേണമെന്ന് പറഞ്ഞത്? ഗുരു അതിനു വേണ്ടിയാണോ നമുക്കിതെല്ലാം എഴുതി തന്നിരിക്കുന്നത്? ഗുരു എഴുതി തന്ന ഗുരുവിൻ്റെ കൃതികൾ ആത്മോപദേശമൊക്കെ എടുത്ത് വായിച്ച് നോക്കുക. അതിനകത്ത് മതങ്ങളെക്കുറിച്ച് എന്താ പറയുന്നത്? മതത്തിനെ പരിപോഷിപ്പിക്കാനാണ് ഗുരു പറയുന്നത്. മതത്തിന് അതീതമായിട്ട് പോകാനാണ് പറയുന്നത്. സ്പിരിച്വാലിറ്റി, ആധ്യാത്മികതയിലേക്ക് പോകണം. ആധ്യാത്മികതയിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തെന്ന് മതമാണ്? മതമൊക്കെ എന്ന് പറയുന്നത് വളരെ താഴ്ന്ന കോണിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. വെള്ളമുണ്ടാകുമ്പോൾ മതത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഗുരു തന്നെ പറയുന്നുണ്ടല്ലോ, ശാസ്ത്രം പറഞ്ഞവനും മതം പ്രമാണമല്ല, മതത്തിന് അവൻ പ്രമാണമാണെന്ന് പറയും. അപ്പം അങ്ങനെ മതത്തിനും പ്രമാണമായിട്ടിരിക്കുന്ന ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ കേൾക്കാതെ ഈ മതത്തിൻ്റെ ആൾക്കാർ മതം വെച്ചിട്ട് ഉപജീവനം നടത്തി ജീവിക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഗുരുവിൻ്റെ കാര്യം പറഞ്ഞിട്ട് രണ്ട് കയ്യടിയും പടക്കമൊക്കെ പൊട്ടിച്ച് അമ്മം കുടമൊക്കെ തുള്ളി ഈ നടത്തുന്ന ഈ ഒരു പരിപാടികളൊക്കെ ഒന്ന് നിർത്തിയിട്ട് അന്നത്തെ ദിവസം കുറച്ച് സീരിയസ് ആയിട്ട് ആ ഒരു വർഷം ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഇനി എന്താണ് അടുത്ത ഇനിയുള്ള കാലഘട്ടത്തിൽ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് എന്തൊക്കെയാണ് നമ്മൾ ഗുരുവിൻ്റെ മേഖലയിൽ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ചിന്തിച്ച് അതിൻ്റെ ഒരു അവലോകനമൊക്കെ നടത്തി കൂടുതൽ അറിവിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള ഒരു ശ്രമമല്ല നടത്തേണ്ടത്. നമ്മൾ വെറുതെ പൈസ കൊണ്ടുവന്ന് ഇങ്ങനെ കളയേണ്ട ആവശ്യമുണ്ടോ? അല്ലെ ഗുരുവിൻ്റെ കൃതികളോ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദർശനമോ ഒക്കെ അല്ല അതിനെക്കുറിച്ച് കൂടുതൽ ഡെപ്തിൽ പഠിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടുകയല്ലേ ചെയ്യേണ്ടത്. ഒരു അവലോകനം നടത്തേണ്ട ദിവസമാണല്ലോ അത്. അത് ചെയ്യാതെ ഈ മതത്തിൻ്റെ ആൾക്കാരെ വിളിച്ചു നിർത്തി. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, സർവമത സമ്മേളനം വിളിച്ചു കൂട്ടി. സർവമത സമ്മേളനം ഗുരു വിളിച്ചു കൂട്ടി ആലുവയിൽ. എന്നിട്ട് ഗുരു ഡിക്ലെയർ ചെയ്തെന്താ? ഇവന്മാർക്കെല്ലാം പല മതസാരമേകം എന്നാണ്. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്. എല്ലാ മതങ്ങളും എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ചട്ടക്കൂട്ടിനകത്ത് നിൽക്കാതെ അതിൻ്റെ പുറത്ത് ചാടിയിട്ട് കൂടുതൽ വളരാനുള്ള വഴികളാണ് അറിവിലുമേറി അറിയുക എന്നുള്ളത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അറിവായിരിക്കും അവർ പറയുന്നത്. ഗുരു പറയുന്നത് അറിവിലുമേറി അറിയണമെന്ന്. അപ്പോൾ അറിവിലേറിയ അറിവ് എന്താണെന്ന് ഗുരു പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേഖലയിലേക്ക് പോകാനുള്ള ശ്രമം ഇനിയെങ്കിലും തുടരണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാഴ്ശ്രമങ്ങളൊക്കെ നടത്തി ഇങ്ങനെ കുറേ പേരെ വേദി കൊണ്ടുവന്ന് ഇങ്ങനെ കളർഫുള്ളായിട്ട് നിരത്തിയിരുത്തി ഈ കാര്യങ്ങളൊക്കെ കാണുന്ന ഈ പരിപാടി ഒന്ന് നിർത്തുന്നത് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ല. വെറുതെ പാവങ്ങളുടെ കാശ് പലരും കൊണ്ടുപോകാണ്. അതിനുള്ള വഴിയൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ മതത്തിൻ്റെ ആളല്ലാതെ ആധ്യാത്മികമായിട്ട് മതത്തിനപ്പുറത്ത് അതീതമായിട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അവരെ വിളിച്ചിട്ട് ഗുരുവിനെ കുറിച്ച് സംസാരിക്കാൻ പറയുക. ഗുരു ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്, അവിടെ അത് ചെയ്തു ഇവിടെ ചെയ്തു, ഇതൊക്കെയാണ് പറയുന്നത്. സാമൂഹിക പരിഷ്കരണം എന്ന് പറയുന്നത് ഗുരു മഹാഗുരുവിൻ്റെ പ്രതിഭയുടെ ഒരു ചെറിയ അംശം മാത്രമാണ്. അതൊന്നും അല്ല ഗുരുവിൻ്റെ റിലവൻസ്. ഗുരുവിൻ്റെ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ടാണ് ഇവർ ഈ മതക്കാരൊക്കെ അവതരിപ്പിക്കുക. ജാതിക്കെതിരെ പോരാടി, മതത്തിൻ്റെ അത് മതവിവേചനങ്ങൾക്കപ്പുറത്ത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതേതായാലും മനുഷ്യൻ നന്നായാലും മതി. 10 കൽപ്പന പോലെ 10 ഗുരു പറഞ്ഞെന്ന് പറഞ്ഞ് 10 കൽപ്പന ഇപ്പോൾ അടിച്ചിറക്കിയിട്ടുണ്ട്. ഇതൊന്നും അല്ല ഗുരു പറഞ്ഞു.
ഗുരുവിന് പറയാനുള്ളത് ആത്മോപദേശത്തിലും ദർശനമാലയിലും അദ്വൈത ദീപികയിലും ഒക്കെ അറിവിലും ബ്രഹ്മവിദ്യാ പഞ്ചകത്തിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ദാർശനിക കൃതികളിൽ ഗുരുവിന് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് എടുത്ത് ചർച്ച ചെയ്യേണ്ടത്, അതൊക്കെയാണ് പഠിക്കേണ്ടത്. അത് പഠിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? അത് പഠിച്ചിട്ട് ഗുരു എന്താണ് ഉദ്ദേശിച്ചത്? സ്വയം ഉയർന്നു വരാൻ, സ്വയം വളരാൻ, സ്വയം വലിയ ആളായിട്ട് മാറാനായിട്ട്, സ്വയം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തണം. അതിനുള്ള വഴിയാണ് ഗുരു തന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ മാർഗത്തിൽ പോകാതെ ഇങ്ങനെ നമ്മുടെ സ്റ്റേജുകളൊക്കെ കളർഫുള്ളാക്കാൻ പോകാതെ ഗുരുവിനെ കൂടുതൽ ആഴത്തിലൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം എല്ലാവരും തുടങ്ങണം, ആവശ്യമാണ്. ഗുരു മഹാസമാധി പ്രാപിച്ചിട്ട് 100 വർഷമാകാൻ പോകും, 2028 ആകും. അപ്പം അതിനു മുമ്പ് ഈ ശ്രമമൊക്കെ തുടങ്ങിയാൽ വളരെ നല്ലതായിരിക്കും. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം. ഇവന്മാർക്കെല്ലാം പല മതസാരമേകം എന്നാണ്, അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്. എല്ലാ മതങ്ങളും എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ചട്ടക്കൂട്ടിനകത്ത് നിൽക്കാതെ അതിൻ്റെ പുറത്ത് ചാടിയിട്ട് കൂടുതൽ വളരാനുള്ള വഴികളാണ് അറിവിലുമേറി അറിയുക എന്നുള്ളത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അറിവായിരിക്കും അവർ പറയുന്നത്. ഗുരു പറയുന്നത് അറിവിലുമേറി അറിയണമെന്ന്. അപ്പോൾ അറിവിലുമേറിയ അറിവ് എന്താണെന്ന് ഗുരു പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേഖലയിലേക്ക് പോകാനുള്ള ശ്രമം ഇനിയെങ്കിലും തുടരണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാഴ്ശ്രമങ്ങളൊക്കെ നടത്തി ഇങ്ങനെ കുറേ പേരെ വേദി കൊണ്ടുവന്ന് ഇങ്ങനെ കളർഫുള്ളായിട്ട് നിരത്തിയിരുത്തി ഈ കാര്യങ്ങളൊക്കെ കാണുന്ന ഈ പരിപാടി ഒന്ന് നിർത്തുന്നത് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ല, വെറുതെ പാവങ്ങളുടെ കാശ് വല്ലവരും കൊണ്ടുപോകാണ്. അതിനുള്ള വഴിയൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ മതത്തിൻ്റെ ആളല്ലാതെ ആധ്യാത്മികമായിട്ട് മതത്തിനപ്പുറത്ത് അതീതമായിട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അവരെ വിളിച്ചിട്ട് ഗുരുവിനെ കുറിച്ച് സംസാരിക്കാൻ പറയുക. ഗുരു ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്, അവിടെ അത് ചെയ്തു ഇവിടെ ചെയ്തു, ഇതൊക്കെയാണ് പറയുന്നത്. സാമൂഹിക പരിഷ്കരണം എന്ന് പറയുന്നത് ഗുരു മഹാഗുരുവിൻ്റെ പ്രതിഭയുടെ ഒരു ചെറിയ അംശം മാത്രമാണ്. അതൊന്നും അല്ല ഗുരുവിൻ്റെ റിലവൻസ്. ഗുരുവിനെ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ടാണ് ഇവർ ഈ മതക്കാരൊക്കെ അവതരിപ്പിക്കുക. ജാതിക്കെതിരെ പോരാടി, മതത്തിൻ്റെ അത് മതവിവേചനങ്ങൾക്കപ്പുറത്ത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഏതായാലും മനുഷ്യൻ നന്നായാലും മതി. 10 കൽപ്പന പോലെ 10 ഗുരു പറഞ്ഞെന്ന് പറഞ്ഞ് 10 കൽപ്പന ഇപ്പോൾ അടിച്ചിറക്കിയിട്ടുണ്ട്. ഇതൊന്നും അല്ല ഗുരു പറഞ്ഞു. ഗുരുവിന് പറയാനുള്ളത് ആത്മോപദേശത്തിലും ദർശനമാലയിലും അദ്വൈത ദീപികയിലും ഒക്കെ അറിവിലും ബ്രഹ്മവിദ്യാ പഞ്ചകത്തിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ദാർശനിക കൃതികളിൽ ഗുരുവിന് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് എടുത്ത് ചർച്ച ചെയ്യേണ്ടത്, അതൊക്കെയാണ് പഠിക്കേണ്ടത്. അത് പഠിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? അത് പഠിച്ചിട്ട് ഗുരു എന്താണ് ഉദ്ദേശിച്ചത്? സ്വയം ഉയർന്നു വരാൻ, സ്വയം വളരാൻ, സ്വയം വലിയ ആളായിട്ട് മാറാനായിട്ട്, സ്വയം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തണം. അതിനുള്ള വഴിയാണ് ഗുരു തന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ മാർഗത്തിൽ പോകാതെ ഇങ്ങനെ നമ്മുടെ സ്റ്റേജുകളൊക്കെ കളർഫുള്ളാക്കാൻ പോകാതെ ഗുരുവിനെ കൂടുതൽ ആഴത്തിലൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം എല്ലാവരും തുടങ്ങണം, ആവശ്യമാണ്. ഗുരു മഹാസമാധി പ്രാപിച്ചിട്ട് 100 വർഷമാകാൻ പോകും, 2028 ആകും. അപ്പം അതിനു മുമ്പ് ഈ ശ്രമമൊക്കെ തുടങ്ങിയാൽ വളരെ നല്ലതായിരിക്കും. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.